നമ്മുടെ ഒരു ദിവസം തുടങ്ങണതും അവസാനിക്കണതും എന്ത് സന്തോഷം വന്നാലും സങ്കടം വന്നാലും അവിടെയെല്ലാം ചായയുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പാർട്ടാണ് ചായ, അല്ലേ? അപ്പം നമ്മൾ എന്നും ഉണ്ടാക്കണതിന് വ്യത്യാസമായിട്ട് മാറിയിട്ട് നമുക്കിന്നൊരു മസാല Tea ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ആദ്യം ഒരു സോസ് പാനിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് നിങ്ങൾ കുറച്ച് ഇഞ്ചി, ഏലക്ക, കറുകപ്പട്ട ഇതെല്ലാം കൂടി ചതച്ച് വെള്ളത്തിലോട്ട് ചേർക്കുക. തടുപ്പയിൽ വെക്കുക, തിളയ്ക്കാൻ വെക്കുക. ആ കൂട്ടത്തിൽ 2 ഗ്രാമ്പു കൂടി ഇടാൻ മറക്കണ്ട. അതിനുശേഷം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ആവശ്യത്തിന് തേയിലയിട്ട് കൊടുക്കുക. തേയിലയിട്ട് വീണ്ടും തിളച്ച് അതിൻ്റെ കളറെല്ലാം ഇളകി വരുമ്പോൾ ആവശ്യത്തിനുള്ള പാലും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിളയ്ക്കുക, വാങ്ങുക. വാങ്ങിക്കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സിങ്ങിലാണ് ഈ ചായയുടെ ടേസ്റ്റ് പറഞ്ഞതെന്നാണ് കേട്ടേക്കണേ, എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ ആവശ്യത്തിന് ഷുഗർ ഇടുക. ഷുഗർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഷുഗർ ഇടാം, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് സമാധാനമായിട്ടിരുന്ന് ചായ കുടിക്കുക.